ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുപ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്ന സമയത്ത് അതിൽ ജനങ്ങൾക്കിടയിലേക്ക് സ്വീകാര്യത ഉണ്ട് എന്ന് തോന്നുന്ന നിമിഷത്തിൽ ഏതൊരു ചാനലായാലും സോഷ്യൽ മീഡിയാസ് ആയാലും ആ വാർത്തയ്ക്ക് കുറച്ച് ഹൈപ്പ് കൊടുക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ട് നടക്കുന്നൊരു കാര്യമാണ്. അർജുൻ്റെ ഇഷ്യൂ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, വയനാട് ദുരന്തം, ഇതിലൊക്കെ നമ്മൾ ഈ ഒരു കാര്യം കണ്ടതാണ്. ഇപ്പം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അർജുനെ കിട്ടിയെന്നുള്ളൊരു വാർത്തയെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിദ്ദിഖിൻ്റെ ഇഷ്യൂവിലേക്കാണ് വരുന്നത്. അപ്പം നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഈ ഒരു പീഡന പരാതി അല്ലെങ്കിൽ അതിലൊരു ആക്ഷേപം ഉന്നയിച്ചത് കൊണ്ട് തന്നെ കൃത്യമായിട്ട് അദ്ദേഹം ഈ പറയുന്ന ഒരു സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, വിചാരണ നേരിടേണ്ട ഒരു വ്യക്തിയാണ്. അതിനുശേഷമാണ് കോടതി വിധി തീരുമാനിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം അതിന് കൃത്യമായിട്ട് തെറ്റ് ചെയ്തോ ഇല്ലയോ, നിരപരാധിയാണോ അല്ലെങ്കിൽ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് കോടതിയാണ്, തെളിവിൻ്റെ സാക്ഷിമൊഴികളുടെയൊക്കെ അടിസ്ഥാനത്തിൽ. അപ്പോൾ അത് കൃത്യമായിട്ട് നിന്ന് കൊടുത്താൽ മാത്രമേ അവിടെ വാദം നടക്കുള്ളൂ, കാര്യങ്ങൾ കണ്ടെത്താൻ കഴിയുള്ളൂ. പക്ഷേ മുൻകൂർ ജാമ്യാപേക്ഷ എപ്പോഴാണോ ഹൈക്കോടതി തള്ളിയത് അപ്പം മുതലേ നമ്മുടെ കക്ഷി മുങ്ങിയിരിക്കുകയാണ് സിദ്ദിഖ്. അപ്പം മനസ്സിലാവാത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഈ സിദ്ദിഖ് പറഞ്ഞിട്ടുള്ള മൊഴികൾ അല്ലെങ്കിൽ വാസ്തവവിരുദ്ധമാണ് ഈ പറയുന്ന പെൺകുട്ടി നൽകിയിട്ടുള്ള കാര്യങ്ങൾ, കുറേയധികം സൂചനകൾ അല്ലെങ്കിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അവിടെ തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട് പോലീസ്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൃത്യമായിട്ട് ഏതൊരു കുഞ്ഞു കുട്ടിക്കും മനസ്സിലാവും അവിടെ ഒരു അറസ്റ്റ് നടക്കുമെന്ന്. ആ അറസ്റ്റ് നടക്കുന്നതിന് പിന്നീട് കുറേയധികം കാലതാമസം വരിക, അതുകൊണ്ട് തന്നെ സിദ്ദിഖ് മുങ്ങുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ മനസ്സിലാവാത്തൊരു കാര്യമാണ്, സിദ്ദിഖിന് എന്ത് കൊമ്പുണ്ടോ ദിലീപിന് എന്താ കൊമ്പില്ലേ എന്നുള്ളൊരു കാര്യമാണ്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ദിലീപും ഈ ഒരു സാഹചര്യത്തിൽ നിന്നത് നമുക്കറിയാവുന്ന കാര്യമാണ്. അതായത് ദിലീപും ഇതുപോലെ ഒരു ഈ പറയുന്ന നടി ആക്രമിച്ച കേസിൽ 8ാം പ്രതിയോ മറ്റോ ആയിട്ട് നിൽക്കുന്ന ആളാണ് ദിലീപ്. അന്ന് ദിലീപ് നൽകിയൊരു ഹർജി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ജാമ്യാപേക്ഷ എന്ന് പറയുന്നത് ഈ പറയുന്ന കോടതി നിരസിച്ച സമയത്ത് അല്ലെങ്കിൽ തള്ളിയ സമയത്ത് ഈ ദിലീപിൻ്റെ വീട്ടുപടിക്കൽ കാവൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ ഒരു പോലീസ് അല്ലെങ്കിൽ ഒരു കൂട്ടം പോലീസ് ഉദ്യോഗസ്ഥരെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് ആ കാര്യത്തിൽ ഈ പറയുന്ന സിദ്ദിഖിൻ്റെ കാര്യത്തിൽ നടന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഈ പറയുന്ന നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറയുന്നത്. ഇവിടെ ഈ പറയുന്ന നടി ആക്രമിക്കപ്പെട്ട കേസിൽ എനിക്ക് തോന്നുന്നു ഒന്നാം പ്രതിയൊന്നുമല്ല, അതിൽ താഴെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ദിലീപ് എന്ന് പറയുന്നത്. പക്ഷെ എന്നിട്ട് കൂടി ഈ വീട്ടു പടിക്കൽ കാവൽ നിന്നൊക്കെ കൊണ്ടുപോവുക, ഇത്രയധികം തെളിവുകൾ ഇവിടെ കിട്ടിക്കഴിഞ്ഞിട്ടും സിദ്ദിഖിൻ്റെ കാര്യത്തിൽ കിട്ടിക്കഴിഞ്ഞിട്ടും ഈ പറയുന്ന സിദ്ദിഖിന് മറ്റ് ഈ പറയുന്ന രക്ഷപ്പെടാനുള്ള വഴി ഒരുക്കി കൊടുക്കുന്നതാണോ മേലുദ്യോഗസ്ഥർ ചെയ്തത്, അല്ലെങ്കിൽ കൃത്യവിലോപമാണോ, ഒന്നും മനസ്സിലാവാത്തൊരു കാര്യത്തിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിലപ്പുറത്തേക്ക് നമുക്കറിയാവുന്ന കാര്യമാണ് ചാനൽ ചർച്ചകൾ എന്ന് പറയുന്നൊരു സംഭവം എന്ന് പറയുന്നത്. ചില സമയത്ത് നമുക്ക് ചാനൽ ചർച്ചകൾ അരോചകമായിട്ട് തോന്നാറുണ്ട്. കാരണം ഈ പറയുന്ന എപ്പോഴും ഒരാൾ, അതായത് ഈ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ അത് അവതരിപ്പിക്കുന്ന അവതാരികയോ അവതാരകനോ ചോദിക്കുന്ന ക്വസ്റ്റ്യങ്ങളൊന്നും മുഴുവിപ്പിക്കാൻ പോലും ചെയ്യാതെ ചിലപ്പം തർക്കിക്കുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ ചാനൽ ചർച്ചകൾ കയറിയിരുന്ന് തർക്കിച്ച് ബഹളമുണ്ടാക്കുന്ന അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ചോദ്യം ചോദിക്കുന്ന ആൾക്കാർ പറയാനായിട്ട് ഉത്തരത്തിന് സമയം കൊടുക്കാതിരിക്കുന്ന അവസ്ഥകളെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ എപ്പോഴും മിക്കപ്പോഴും നല്ല ചാനൽ ചർച്ചകൾ കാണുക എന്ന് പറയുന്നത് ചുരുക്കം ചില സമയങ്ങളിൽ അല്ലെങ്കിൽ ചാനലുകളിൽ മാത്രം നടക്കുന്നൊരു സംഭവമാണ്. ഇപ്പം എന്തായാലും സിദ്ദിഖിനെ പൊക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് സിദ്ദിഖിനോട് ചെയ്ത നീതിയോ അല്ലെങ്കിൽ സിദ്ദിഖിനെ പിടികിട്ടുമോ, സിദ്ദിഖ് മുങ്ങിയോ, സിദ്ദിഖിന് എന്താണ് പറ്റിയത്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് ചർച്ചകൾ നടക്കുന്നത്. ഈ ചർച്ചാ പാനലുകളിലെല്ലാം കൃത്യമായിട്ടൊരു വ്യക്തിയെ കാണാൻ കഴിയുന്നുണ്ട്. ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ പറയുന്ന രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തിൻ്റെ പല നിലപാടുകളെയും ഈ പറയുന്ന പിന്താങ്ങിയിട്ടുള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ ശരിയാണെന്ന് തോന്നിയിട്ടുള്ളൊരു വ്യക്തിയാണ്. പല നിലപാടുകളെയും, എല്ലാ നിലപാടുകളെയും ഞാൻ പറഞ്ഞിട്ടില്ല, അത് പലതും ശരിയല്ല, അതായത് എനിക്ക് യോജിക്കാൻ കഴിയാത്തതുകൊണ്ട്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ കാണാൻ കഴിയുന്നത് ഒച്ച എന്ന് പറയുന്നത് ഭയങ്കര അരോചകമായിട്ട് തോന്നുന്ന വിധത്തിലാണ് അദ്ദേഹത്തിൻ്റെ അവതരണ ശൈലി എന്ന് പറയുന്നത്. ഈ ഒരു ഡിബേറ്റ് ആകുമ്പോഴത്തേക്ക്, സംവാദം ആകുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഒരാളെക്കാഴി മുകളിൽ ചർച്ച ചെയ്യപ്പെടുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ ശബ്ദം ഉന്നയിക്കാൻ പറ്റിയാൽ മാത്രമേ നമ്മുടെ ചർച്ച വിജയിക്കൂ എന്നാണോ എന്തോ ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു രീതി എന്ന് മനസ്സിലാവുന്നില്ല. നമ്മൾ പറയുന്ന വാദഗതികൾ അല്ലെങ്കിൽ മറ്റൊരാൾ പറയുന്ന വാദഗതികളെ നമുക്ക് തകിടം മറിക്കാൻ പറ്റുന്ന തരത്തിലുള്ള കൃത്യമായിട്ടുള്ള തിരിച്ചുള്ള വാദഗതികൾ പറയാൻ, ഉന്നയിക്കാൻ നമുക്ക് കഴിവുണ്ടെങ്കിൽ അവിടെ ആ ഒരു സംവാദത്തിൽ നമ്മുടെ പക്ഷത്ത് തന്നെ ആൾക്കാർ നിൽക്കും, അല്ലെങ്കിൽ നമുക്ക് തന്നെ വിജയം സംഭവിക്കും. അതിലപ്പുറത്തേക്ക് എതിരെ നിൽക്കുന്ന വ്യക്തിയെക്കാൾ ഒരുപടി സൗണ്ട് കൂടുതൽ വെച്ചുകൊണ്ട് സംസാരിച്ചാൽ മാത്രമേ നമ്മളെ കാണികൾ കേൾക്കൂ എന്നാണോ അദ്ദേഹം വിചാരിക്കുന്നതെന്ന് അദ്ദേഹത്തിൻ്റെ പല പാനൽ ചർച്ചകളിലും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. അതെൻ്റെ സ്വന്തം ഒപ്പീനിയനാണ്, പറഞ്ഞല്ലോ, ചെവിക്ക് അരോചകമായിട്ട് തോന്നിയത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു കേസിൽ, സിദ്ദിഖിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ സിദ്ദിഖിനെ വല്ലാത്ത രീതിക്ക് ഈ പറഞ്ഞ സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാഹുൽ ഈശ്വറിനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിജീവിതയെ തള്ളിപ്പറയുന്ന ഒരു വ്യക്തിയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഉന്നയിക്കുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. എന്തിന് അദ്ദേഹം കീഴടങ്ങണം? സുപ്രീം കോടതിയിൽ അദ്ദേഹം ഹർജി കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ വിധി വരട്ടെ, അത് തള്ളോ കൊള്ളോ എന്ന് നോക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ദിലീപ് അന്ന് ഈ പറയുന്ന കേസ് കറക്റ്റായിട്ടുള്ള വഴിയിൽ കൊണ്ടുപോയൊരു വ്യക്തിയാണ്. നിരപരാധിയാവാം, ചിലപ്പം പ്രതിയാവാം, അറിയാത്തൊരു കാര്യമാണ്, ഇതുവരെ അറിഞ്ഞിട്ടില്ല. അപ്പം എന്നിരുന്നാൽ പോലും അദ്ദേഹം കാണിച്ചത് പല കാര്യങ്ങളോട് യോജിപ്പില്ലെങ്കിൽ പോലും അതിൽ ദിലീപ് കാണിച്ചൊരു മര്യാദയുണ്ട്. ഈ പറഞ്ഞ നിയമത്തെ ബഹുമാനിക്കുക എന്നൊരു കാര്യമുണ്ട്. അതിനുശേഷം കൃത്യമായിട്ട് അദ്ദേഹം ജയിലിൽ പോലും കിടക്കാൻ അല്ലെങ്കിൽ അതിന് ഈ പറഞ്ഞ ഒരു വിമുഖതയും കാണിക്കാത്തൊരു വ്യക്തിയാണ്. അതിൽ നിന്ന് ഈ പറഞ്ഞ സിദ്ദിഖിന് എന്താണ് കൂടുതലായിട്ടുള്ളതെന്ന് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. നമ്മുടെ മടിയിൽ കനമില്ലാത്തിടത്തോളം നമ്മൾ ഒളിച്ചോടേണ്ട കാര്യമില്ലല്ലോ. കൃത്യമായിട്ട് ചങ്കൂറ്റത്തോടെ നിന്ന് നേർക്ക് നേർ, നമ്മൾ നിവിൻ പോളിയുടെ കാര്യം പറയാൻ പറ്റുന്നതാണ്. ഒരാളുടെ ഇതില്ലാത്ത പിൻബലമില്ലാതെ സ്വന്തമായിട്ട് വന്നിട്ട് ഈ പറയുന്ന മീഡിയയ്ക്ക് മുന്നിലിരുന്ന് ചങ്കൂറ്റത്തോടെ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ഉറപ്പ് കൃത്യമായിട്ട് ബോഡി ലാംഗ്വേജിലൂടെ പ്രദർശിപ്പിച്ചുകൊണ്ട് വെല്ലുവിളിച്ചൊരു വ്യക്തിയാണ്, അത് തെളിയിച്ചൊരു വ്യക്തിയാണ്. അപ്പം തെറ്റ് ചെയ്തിട്ടില്ലാത്ത ഒരുവനാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഒരു കോൺഫിഡൻസ് അവരുടെ മുഖത്തും അവരുടെ ബോഡി ലാംഗ്വേജിലായാലും അവരുടെ ശൈലിയിലായാലും അവരുടെ പ്രവൃത്തിയിലായാലും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. നമ്മുടെ നീതിപീഠത്തിൽ ഉറച്ച വിശ്വാസമുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കാണും. നമ്മുടെ ഈ പറയുന്ന നമ്മുടെ രീതി എന്താണ്, നമ്മുടെ നിയമത്തിൻ്റെ രീതി എന്താണെന്ന് കൃത്യമായിട്ട് അറിയുന്ന കാര്യമാണ്. ഒരു കുറ്റവാളിയെ പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്ന് കൃത്യമായിട്ട് ധാരണയുള്ളൊരു നീതിപീഠം, നിയമവ്യവസ്ഥയിൽ ജീവിക്കുന്ന വ്യക്തികളാണ് നമ്മളെന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് നമുക്കറിയാം നിയമവ്യവസ്ഥയിൽ ഈ പറയുന്ന ഒരുപാട് ലൂപ്പ് ഹോൾസും ഉള്ളൊരു സ്ഥലമാണ് നമ്മുടെ എന്ന് പറയുന്നത്. ഒരു വലിയൊരു ഈ പറയുന്ന ലോയറെ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു ക്രിമിനൽ ലോയറിനെ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞാലും, അതായത് തെളിവുകൾ, അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കോടതിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് സാക്ഷിമൊഴികളോ അല്ലെങ്കിൽ ഈ പറയുന്ന തെളിവുകളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ പല സമയത്തും ഈ പറയുന്ന സാധാരണഗതിയിൽപ്പെട്ട ആൾക്കാർക്ക് തെളിവുകൾ അവിടെ സമർപ്പിക്കാൻ കഴിയാതെ വരുന്ന, അപര്യാപ്തമായിട്ട് ചെയ്യുന്ന സമയത്ത് പര്യാപ്തമല്ലാതാവുന്ന സമയങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ഭയങ്കരമായിട്ട് പിടിപാടുള്ളൊരു വ്യക്തിയാണെങ്കിൽ സാക്ഷികളെ കൂറുമാറ്റാനായിട്ട് അല്ലെങ്കിൽ അവരെ ഈ പറയുന്ന മാറ്റാൻ വേണ്ടി പൈസ കൊടുത്തോ അല്ലെങ്കിൽ പ്രലോഭിപ്പിച്ചോ അതല്ലെന്നുണ്ടെങ്കിൽ പേടിപ്പിച്ചോ ഒക്കെ മാറ്റാനുള്ള കഴിവുള്ള ആൾക്കാരാണ്. അതേ ലെവലിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ സിദ്ദിഖ് എന്ന് പറയുന്നത്. ഒരുപാട് പണമുള്ള പിടിപാടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരാൾ ഈ പറയുന്ന സമൂഹത്തിൽ പിന്നെയും നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതിലൊരുപാട് ഈ തെളിവുകൾ നശിപ്പിക്കുക അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം അത് അതിജീവിതയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സംഘർഷം ഉണ്ടാക്കുന്ന ഒരു വ്യവസ്ഥിതിയാണ് അല്ലെങ്കിൽ ഒരവസ്ഥയാണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം പോലും ഇല്ലാത്തൊരു വ്യക്തിയാണോ ഈ പറയുന്ന രാഹുൽ ഈശ്വർ എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. തെറ്റ് ചെയ്യാത്തവൻ എന്തിനാണ് ഒളിച്ചോടുന്നത്? നല്ല അഡ്വക്കേറ്റ് ഉണ്ട്, ആരാണെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. ലക്ഷങ്ങൾ, ഓരോ സിറ്റിങ്ങിനും ലക്ഷങ്ങൾ വാങ്ങിക്കുന്ന ഈ പറയുന്ന ലോയറിനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സുപ്രീം കോടതിയിൽ ഇതൊക്കെ കൊടുത്തതിന് ശേഷം മനസ്സിലാക്കേണ്ടത് നമ്മുടെ നിയമത്തിനോട് കൃത്യമായിട്ടൊരു എന്ത് പറയുന്നത്, അതിനോടൊരു ആദരവ് അല്ലെങ്കിൽ ഒരു ബഹുമാനം കാണിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇങ്ങനെ ഓടി ഒളിച്ച് നടന്നതിന് ശേഷം പിന്നെ സുപ്രീം കോടതിയിൽ കൊടുത്തിട്ട് ആ ഹർജി സ്വീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് വന്നിട്ട് ആ ശരി ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് പെട്ടെന്ന് പോകാന്നുള്ള രീതിയിൽ തന്നെ മാറി നിൽക്കുകയാണ്. നമ്മുടെ പോലീസ് എന്താണ് ചെയ്യുന്നതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. എയർപോർട്ടുകളിലൊന്നും നമ്മുടെ സിദ്ദിഖ് ചെന്നിട്ടില്ല. കാരണം നമുക്കറിയാവുന്ന കാര്യമാണ്, സിദ്ദിഖ് എന്ന് പറയുന്നൊരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ തിരിച്ചറിയുന്നത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള ചാൻസ്, അതുകൊണ്ട് തന്നെ എല്ലായിടത്തും പോലീസ് വളഞ്ഞിരിക്കുകയാണെന്നാണ് പറയുന്നത്. പക്ഷേ എങ്ങോട്ട് പോയി എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ ദിവസമാണെന്നുണ്ടെങ്കിൽ ഫോൺ ഓണായെന്ന് പറയുന്നത്. പക്ഷേ എന്നിട്ടും ഈ പറയുന്ന ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാൻ കഴിയുന്നില്ല. ഇങ്ങനെ കുറേയധികം പോലീസ് പറയുകയാണ് അത് ഫോൺ പെട്ടെന്ന് ഓണാക്കിയത് നമ്മൾ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ചില സമയത്തെങ്കിലും തോന്നിപ്പോകുന്നൊരു കാര്യം എന്ന് പറയുന്നത് പോലീസ് അല്ലെങ്കിൽ ഈ പറയുന്ന നിയമപാലകരായിട്ടുള്ള വ്യക്തികൾ അറിഞ്ഞുകൊണ്ട് സിദ്ദിഖിന് ഈ പറയുന്ന ഒളിക്കാനുള്ള അവസ്ഥ ഉണ്ടാക്കി കൊടുക്കുകയാണെന്ന് തോന്നിപ്പോകുന്നൊരു സാഹചര്യത്തിലൂടെയാണ് ഇത് കടന്നു പോകുന്നതെന്ന് പറയുന്നത്. അപ്പം ഈ നിയമവ്യവസ്ഥിതിയിൽ നമ്മളെപ്പോഴും വന്നിരുന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്, ഫെമിനിസം പറയുകയല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഇപ്പം നമുക്കറിയാവുന്ന കാര്യം മെൻസ് അസോസിയേഷൻ എന്ന് പറയുന്നൊരു സംഭവം കൂടി വന്നിട്ടുണ്ട്. പറയേണ്ട കാര്യം എന്ന് പറയുന്നത് നിയമവ്യവസ്ഥിതിയിലായാലും നമ്മുടെ സമൂഹത്തിലായാലും നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ തരുന്നൊരു സമത്വമുണ്ട് അല്ലെങ്കിൽ ഒരു ഇക്വാളിറ്റി ഉണ്ട്. ഈ നിയമത്തിന് മുന്നിൽ നമ്മളെല്ലാവരും സമന്മാരാണ്. അതിൽ മനുഷ്യർ എന്നുള്ളൊരു പദവിയാണ് എടുക്കുന്നത്. അതിലപ്പുറത്തേക്ക് ആണെന്നോ പെണ്ണിനോ പ്രത്യേകമായിട്ടുള്ളൊരു പദവിയോ അധികാരമോ ഒന്നും നൽകുന്നില്ല നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ. അപ്പോൾ എല്ലായിടത്തും ഈ പറയുന്ന ഈ ഒരു ഇക്വാളിറ്റി എന്ന് പറയുന്നത്, സമത്വം എന്ന് പറയുന്നത് പരിപാലിച്ച് പോകേണ്ട ആവശ്യകത ഉള്ളൊരു കാര്യമാണ്. പിന്നെ എന്തുകൊണ്ട് ചിലയിടങ്ങളിൽ ഈ പറയുന്ന പ്രിവിലേജസ് കൂടുതൽ കിട്ടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഞാനും സമ്മതിക്കുന്ന കാര്യമാണ്. സ്ത്രീകൾക്ക് ചിലയിടങ്ങളിൽ പ്രിവിലേജസ് കൂടുതൽ കിട്ടുന്നുണ്ട്, ചില കള്ളക്കേസുകൾ ഉണ്ടാക്കിയെടുക്കുന്നതിനും മറ്റും. പക്ഷേ എല്ലാ കേസുകളും അങ്ങനെ ആവണമെന്നില്ല.
ഇവിടെ ഇപ്പോൾ സമത്വം വേണ്ടത് എല്ലാവർക്കും ഒരുപോലെ വേണ്ടുള്ള കാര്യമാണ്. പക്ഷെ നമ്മുടെ നിയമത്തെ ബഹുമാനിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് മാത്രമല്ല, നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് 100% ഉറപ്പുള്ളൊരു കാര്യത്തിൽ നമുക്ക് വേറെ ഒരാളെ പേടിക്കേണ്ട കാര്യമില്ല, വിശ്വാസ്യതയുള്ളൊരു കാര്യത്തിലാണെങ്കിൽ. കാരണം ഈ കള്ളം എന്ന് പറയുന്നത് ഒരുപാട് കാലം നിലനിൽക്കുന്ന അല്ലെങ്കിൽ പിടിച്ചു നിർത്താൻ പറ്റുന്നൊരു കാര്യമല്ല. സത്യം എപ്പോഴായാലും പുറത്തു വരും. നമുക്ക് പറയാവുന്ന കാര്യമാണ്. മൂടി വെച്ച സത്യം എത്രയോ വർഷങ്ങൾ കഴിഞ്ഞ് പുറത്തു വന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അത്രയും പവറുള്ളൊരു കാര്യമാണ് സത്യം എന്ന് പറയുന്നത് അല്ലെങ്കിൽ റിയാലിറ്റി എന്ന് പറയുന്നൊരു സംഭവം എന്ന് പറയുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഓടി ഒളിച്ച് മറഞ്ഞ് നിൽക്കേണ്ട ഒരു സാഹചര്യമില്ല. അപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, പവറുണ്ട്, മണിയുണ്ട്, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ വെച്ചിട്ട് എന്ത് പ്രവൃത്തി വേണമെങ്കിലും ചെയ്യാം, എന്ത് തെറ്റ് വേണമെങ്കിലും ചെയ്യാം. എന്നിട്ട് എപ്പോഴെങ്കിലും വന്നിട്ടൊരു ലോയറിനെ വെച്ചുകൊണ്ട് ഇതിൽ നിന്ന് അങ്ങ് കൈകഴുകി പോവാം. ഇത്തരത്തിലുള്ളൊരു കാര്യം അല്ലെങ്കിൽ അങ്ങനൊരു ഇമേജ് സത്യത്തിൽ അടിച്ചുറപ്പിച്ച് കൊടുക്കുന്ന വിധത്തിലുള്ള പ്രവൃത്തിയാണ് സത്യത്തിൽ സിദ്ദിഖിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത്. അദ്ദേഹം ചിലപ്പം നിരപരാധിയാവാം, ചിലപ്പം പ്രതിയാവാം, പറയാൻ പറ്റില്ല, കുറ്റവാളിയാകാം. ഇതിലേതാണെന്നുള്ള കാര്യം അദ്ദേഹം കൃത്യമായിട്ട് ഈ പറയുന്ന നിയമപാലകരുടെ മുന്നിൽ വന്ന് കീഴടങ്ങി വൈദ്യപരിശോധനയ്ക്ക് വിധേയമായി ഈ പറയുന്ന അവരുടെ ക്വസ്റ്റ്യൻസിനൊക്കെ കറക്റ്റായിട്ടുള്ള ആൻസർ കൊടുത്ത് അങ്ങനെയുള്ള തെളിവെടുപ്പും മറ്റു കാര്യങ്ങളും നടന്ന് അതിനുശേഷം കോടതിയിലേക്ക് വരുമ്പം നമ്മൾ വിധി പ്രസ്താവനത്തിലൂടെ വരുന്നൊരു കാര്യമാണ്. അതിൽ ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്. എന്നിരുന്നാൽ പോലും ഈ ഒരു കേസ് ഇനി അദ്ദേഹം ഒളിച്ചു നിന്നാൽ പോലും ഈ കേസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ ഒരേ ഒരേ വഴിയേ ഉള്ളൂ. എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഏതെങ്കിലും ഒരു രാജ്യത്ത് പോയതിനു ശേഷം അവസാനം വരെ അവിടെ തന്നെ കുടിയേറി കഴിയുക എന്നുള്ളതാണ്. പിന്നീട് ഒരിക്കലും ഇങ്ങോട്ട് വരാതിരിക്കുക. എന്നായാലും തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഈ കേസ് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അപ്പോൾ അദ്ദേഹം നേരിടേണ്ട ഒരു കാര്യം തന്നെയാണിതെന്ന് പറയുന്നത്. പിന്നെ വേണമെങ്കിൽ പറയാം പറയുന്നത് ശാരീരിക അസ്വസ്ഥതകൾ വയസ്സായതിനു ശേഷം വന്നിട്ട്. പക്ഷേ എന്നാലും ഈ നാണക്കേട് മാറില്ലല്ലോ. അപ്പോൾ ഈ നാണക്കേട് മാറണമെങ്കിൽ സ്വന്തം നിരപരാധിത്വം തെളിയിക്കുക എന്നുള്ളത് നമ്മൾ ഓരോരുത്തരെ കഴിയും. അല്ലെങ്കിൽ ഈ പറയുന്ന ഇന്ന് കൂട്ടു നിൽക്കുന്ന സപ്പോർട്ട് ചെയ്യുന്നവരായാലും അല്ലാത്തവരായാലും വിമർശിക്കുന്നവരായാലും അവരെക്കാളും ബാധ്യതയുള്ളൊരു വ്യക്തി സിദ്ദിഖ് തന്നെയാണ്. അപ്പം അദ്ദേഹം മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമേ കൃത്യമായിട്ട് ഇതിലെ ശരി തെറ്റുകളെ വിലയിരുത്തിക്കൊണ്ട് നിന്ന് കൊടുത്താൽ മാത്രമേ ശരിയോ തെറ്റോ, അദ്ദേഹം തെറ്റുകാരനാണോ ശരിയാണോ അല്ലെങ്കിൽ നിരപരാധിത്വം തെളിയിക്കാൻ പറ്റൂ. അപ്പോൾ ആ നിരപരാധിത്വം തെളിയിക്കാതെ അദ്ദേഹം ഒളിച്ചോടുന്ന സമയത്തോളം അദ്ദേഹത്തിനെ കുറ്റവാളിയായിട്ട് തന്നെ മുദ്ര കുത്തപ്പെടുമെന്ന് എന്തുകൊണ്ട് മനസ്സിലാവുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. പിന്നെ രാഹുൽ ഈശ്വർ എന്തുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഭയങ്കരമായിട്ട് കോൺട്രവേഴ്സി ഉണ്ടാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഈ പറയുന്ന ഇരയെ താഴ്ത്തി കെട്ടിക്കൊണ്ട് ഈ പറയുന്ന കുറ്റാരോപിതരായിട്ടുള്ള വ്യക്തിക്കൊപ്പം നിൽക്കുന്നു? അതൊരു ആണാവുന്ന സമയത്ത് നിൽക്കുന്നതാണ്. പെണ്ണാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിൽക്കുന്നെങ്കിൽ അവളെ ഫെമിനിസ്റ്റ് ആക്കുന്ന സമയത്ത് ഈ പറയുന്ന രാഹുൽ ഈശ്വറിനെ എന്ത് പറയണമെന്ന് അതിന് മറ്റൊരു വാക്കുണ്ടാക്കിയെടുക്കാത്തത് എന്തുകൊണ്ടെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. എല്ലാ ഇഷ്യൂസിലും ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പെണ്ണ് എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരു മകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഭാര്യ ഉണ്ടെങ്കിൽ അമ്മയുണ്ടെങ്കിൽ കൃത്യമായിട്ട് ആ ഒരു മനോവികാരത്തെ കുറച്ചെങ്കിലും ബഹുമാനിക്കാനും ആ ഒരു അവസ്ഥയെക്കുറിച്ച് കുറച്ചെങ്കിലും ചിന്തിക്കാനുള്ള ഒരു പക്വത കൃത്യമായിട്ടുള്ളൊരു വ്യക്തിയാണ് രാഹുൽ ഈശ്വർ എന്ന് പറയുന്നത്. പിന്നെ എന്തുകൊണ്ട് ഇത്രയ്ക്കും കണ്ണടച്ചിരുട്ടാക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വിധത്തിലും മനസ്സിലാകാത്തൊരു കാര്യമാണ്. എന്തായാലും ഇനി പറയുന്ന കണക്ക് നമ്മുടെ നിയമവ്യവസ്ഥിതിയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം സിദ്ദിഖ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് ശിക്ഷ കിട്ടട്ടെ, തെറ്റ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് രക്ഷപ്പെടട്ടെ.